ഇനി പരിചയപ്പെടാം ഒരു സൂപ്പർ ലേഡി വെൽഡറെ. കാസർഗോഡ് നീലേശ്വരത്തെ ശോഭയാണ് സ്ത്രീകൾക്ക് അധികം കടന്നു ചെല്ലാൻ കഴിയാത്ത വെൽഡിംഗ് തൊഴിലിലൂടെ ജീവനോപാധി കണ്ടെത്തുന്നത്. ജീവിതത്തിൽ മനസ്സ് വെച്ചാൽ ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്നാണ് ഈ സൂപ്പർ ലേഡി നമ്മെ പഠിപ്പിക്കുന്നത്.
പതിനാല് വർഷമായി ശോഭ വെൽഡിംഗ് വർക്ക് തുടങ്ങിയിട്ട്. നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സന്ദർഭം ജീവിതത്തിൽ വരുമ്പോൾ ചിലപ്പോൾ പറ്റില്ലെന്ന് കരുതിയ ജോലികൾ വരെ പഠിക്കും. പുരുഷന്മാർ പോലും കടന്നുവരാൻ മടിക്കുന്ന ബുദ്ധിമുട്ടുള്ള വെൽഡിംഗ് ജോലിയിൽ എത്തിപ്പെട്ടതും അങ്ങനെ തന്നെ. ഭർത്താവ് വിജയൻ മുപ്പത്തിയെട്ട് വർഷമായി വെൽഡിംഗ് ജോലി ചെയ്യുന്നുണ്ട്. ജോലിയിൽ അസൗകര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതോടെ കടയടയ്ക്കുന്ന രീതിയിലായി. ഇടയ്ക്കൊക്കെ കടയിലെത്തുന്ന ശോഭ കുറച്ച് സമയം പണിയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു. അങ്ങനെ ഒരു വർഷം കൊണ്ട് കട്ടിംഗ്, ഡ്രില്ലിംഗ്, ഹോൾ ഗ്രൈൻഡിംഗ് തുടങ്ങിയവ പഠിച്ചെടുത്തു. പിന്നീട് അപകട സാധ്യതയുള്ള കെട്ടിടങ്ങളുടെ മുകളിൽ കയറി സീറ്റ് സ്ക്രൂ ചെയ്യുന്നതിനും മറ്റ് വെൽഡിംഗ് ജോലികൾ ചെയ്യാനും തുടങ്ങി.
പണിക്കാർ വന്ന സമയത്ത് അവർ ഓരോ സമയത്ത് ഓരോ പ്രശ്നത്തിന് പോകുന്ന സമയത്ത് നോക്കാം എന്ന് പറഞ്ഞിറങ്ങിയതാണ്. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് തോന്നി ഇതുതന്നെ നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ഇതിൽ. എന്നാലും മോശമില്ലാത്ത രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിനി. വേദന സഹിച്ചിട്ടായാലും ഏതായാലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ഇതിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിനി.
ഇപ്പോൾ നാൽപ്പത്തിയേഴാം വയസ്സിലും എല്ലാവിധ പണികളും അനായാസമായി ചെയ്യാനാകും ശോഭയ്ക്ക്. കാസർകോട്, കണ്ണൂർ ജില്ലകളിൽ എവിടെയും ഭർത്താവിന്റെ കൂടെ പണിക്ക് പോകാറുണ്ട് ശോഭ. പുരുഷന്മാർക്ക് നൽകുന്ന അതേ കൂലി നൽകി ഭർത്താവ് വിജയനും മാതൃകയാവുകയാണ്. Kerala Vision News, Kasaragod.